Special item mathi sambar. മത്തിയുണ്ട്, മുരിങ്ങാക്കോലുണ്ട്, എല്ലാ വെജിറ്റബിൾസും ഉണ്ടല്ലേ ഇതിനകത്ത്.
അതെ അതെ, സവോള പായസം.
സവാള പായസം, സവാളയുടെ ടേസ്റ്റ് ഉണ്ടാന്ന് നോക്കണം.
അതെ അതെ. പക്ഷെ അതിന്റെ പേര് കഞ്ഞിവെള്ളം ലഡു എന്നാ.
കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കിയാണോ?
അതെ അതെ, കഞ്ഞിവെള്ളത്തിൽ ചെയ്തതാണ്.
ഇതെന്തെന്നു
അത് മീനല്ല, അത് പച്ചക്കായ. പച്ചക്ക.
പച്ചക്കായാണോ ഇത്? അല്ല, പച്ചക്കായ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? നല്ല പെടയ്ക്കണ മത്തി കൊണ്ട് നിങ്ങൾ സാമ്പാർ കഴിച്ചിട്ടുണ്ടോ? പച്ചമുളക് കൊണ്ട് പായസം, ഓല കൊണ്ട് അട, ഇതൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ബാക്കിലുള്ള ഈ ഫാമിലിയിലെ അവർ കണ്ടുപിടിച്ച ഐറ്റംസ് ആണ്. പരിചയപ്പെടാം. ഒരു യൂട്യൂബ് ചാനലൊക്കെ തകർത്ത് അവർ കുറേ വിഭവങ്ങളൊക്കെ ആയിട്ട് അവർ പോവുകയാണ്. വാ, പരിചയപ്പെടാം. അപ്പൊ ഞാൻ ഇവരുടെ വെറൈറ്റി ഫുഡൊക്കെ കണ്ടപ്പോഴേക്കും എനിക്കൊരാഗ്രഹം ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന്. അത് നമ്മൾ വരുന്നത് പ്രമാണിച്ച് ഇവർ ഉണ്ടാക്കി വെച്ച ഐറ്റംസ് ആണല്ലോ ഇതൊക്കെ.
അതെ അതെ,
ഇതൊക്കെ എന്തൊക്കെയാ ഇത്? നമ്മുടെ താരമൊക്കെ ഉണ്ട്, മത്തി സാമ്പാറൊക്കെ ഉണ്ട്. മത്തി സാമ്പാറും എൻ്റെ കോമ്പിനേഷൻ കപ്പയാണല്ലേ?
കപ്പയാണ്.
നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയ ഒരു സംഭവമാണ് മത്തി സാമ്പാർ എന്ന് പറയുന്നത്.
അതെ അതെ.
ഇതിനകത്ത് സാധാ സാമ്പാർ പോലെ തന്നെ വെറൈറ്റി ആണോ? അതെന്താണ് അതിൻ്റെ ഒരു പ്രോസസ്സ്? എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവം മത്തി മാത്രം ഇടുന്നുള്ളൂ?
അതിന് അത് നമ്മുടെ ഒരു സീക്രട്ടാണ്, നമ്മൾ പുറത്തുവിടത്തില്ല.
ഓ, ഇവർക്ക് സീക്രട്ട് ഉണ്ട്. ഓ, അടിപൊളി.
അതെ അതെ.
അപ്പം നിങ്ങളിനി ചാനലൊക്കെ തുടങ്ങി കഴിയുമ്പോ ഇതൊക്കെ റിവീൽ ചെയ്യേണ്ടി വരില്ലേ? ആ, മത്തി സാമ്പാറിന്റെ ഇനി പേറ്റന്റ് ഒക്കെ എടുക്കേണ്ടി വരുമോ?
ചേച്ചി കഴിച്ചു നോക്കിയിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കുക, അത് എന്ത് ടേസ്റ്റ് ആണെന്ന് ചേച്ചി തന്നെ ഒന്ന് പറ.
കഴിച്ചു നോക്കിയിട്ട് ഇത് എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് അറിയാൻ എന്തായിരിക്കും അതിന്റെ ടേസ്റ്റ് എന്ന്.
അതല്ലേ അല്ല, ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനൊക്കെ നല്ലത്
അപ്പൊ നമ്മൾ പ്ലേറ്റ് ഒക്കെ എടുത്തിരിക്കുകയാണ്. ഇനി ഫസ്റ്റ് ഞാൻ എന്താ ടേസ്റ്റ് ചെയ്യണ്ടേ?
നമ്മുടെ സ്പെഷ്യൽ ഐറ്റം തന്നെ നോക്കാം.
അതെ, സ്പെഷ്യൽ ഐറ്റം മത്തി സാമ്പാർ. അപ്പൊ കപ്പ ആദ്യം എടുക്കണം അല്ലേ?
അതെ
അയ്യോ, ഇത്തിരി പാടാണ് എടുക്കാൻ, ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ. അപ്പൊ കഴിച്ചിട്ട് മത്തിയുണ്ട്, മുരിങ്ങാക്കോലുണ്ട്, എല്ലാ വെജിറ്റബിൾസും ഉണ്ടല്ലേ ഇതിനകത്ത്.
അതെ അതെ.
ഓക്കെ, ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാലേ വെജിറ്റബിൾസിന് എന്ത് ടേസ്റ്റാണെന്നും കൂടെ എനിക്ക് അറിയണം. അതുകൊണ്ട് നമുക്കൊരു പച്ചക്കായും കൂടെ എടുക്കാം. ഓക്കെ ഓക്കെ, നോക്കട്ടെ കേട്ടോ. വേണോ? മത്തിയുടെ ടേസ്റ്റും ഉണ്ട്, കൊള്ളാം. സാമ്പാറിന്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഒന്നും, സാമ്പാറിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഒന്നും വരില്ല. എന്നാൽ മത്തിയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു വേറൊരു തരം വെറൈറ്റി ടേസ്റ്റ്. ഞാൻ വിചാരിച്ചിരുന്ന, ഞാൻ സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ കഴിക്കാന്നാ ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. കൊള്ളാം സംഭവം.
എല്ലാവർക്കും ഒരു ഭയമാണത് എങ്ങനെയാണെന്ന്.
അതെ, മത്തി ഇട്ടിട്ട് എങ്ങനെയാ സാമ്പാർ ഉണ്ടാക്കുക? ഇനിയിപ്പം മത്തി കഴിച്ചാലും നമുക്ക് വേറൊരു സാമ്പാറിൻ്റെതായിട്ടുള്ള ടേസ്റ്റും എല്ലാം കൂടി മൊത്തത്തിലൊരു വെറൈറ്റി ടേസ്റ്റ് രാഹുലിന് സമ്മതിച്ചു തന്നിരിക്കുന്നത്. തമിഴ്നാട്ടുകാരുടെ ഒരു സ്റ്റൈലുള്ളൊരു ഇതാണല്ലേ?
അതെ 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 അതെ.
രാഹുലിന്റെ എന്തെങ്കിലും പൊടിക്കൈ ഉണ്ടോ ഇതിനകത്ത്?
തമിഴ്നാട്ടിൽ ഇങ്ങനൊരു വിഭവം ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. പേരിന് ഇങ്ങനൊരു വിഭവം ഉണ്ട്.
ഉണ്ട്,
ചേട്ടൻ പറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ രാഹുൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ രാഹുലിനൊരു അഭിനന്ദനങ്ങൾ. അതെ, ഇനി അടുത്തത് എന്തൊക്കെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരോ?
അതുപോലെ തന്നെ ഒരുപാട് പേര് ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി വിചാരിച്ചൊരു വിഭവമുണ്ട്, സവോള പായസം.
ആ, സവാള പായസം.
അതെ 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 അതെ
സവാളയുടെ ടേസ്റ്റ് ഉണ്ടാന്ന് നോക്കണം. അതെ, ഇതല്ലേ സവാള പായസം? ഓക്കെ. ഇത് നമ്മൾ സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാണല്ലോ ഇട്ടേക്കണേ. ചവ്വരിയും കൂടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
അതെ അതെ.
സവാള പായസം ഒന്നും തോന്നൂല. കൊള്ളാം, മധുരമുണ്ട്. ചവരിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. ഇതും അടിപൊളി. ഇനി എന്തെന്നാ ഉള്ളേ?
ഇനിയുള്ളത് മുന്തിരി അച്ചാർ.
ഇതൊക്കെ കണ്ടുപിടിക്കുമ്പോ സമ്മതിക്കണോട്ടോ. അതേ മുന്തിരി അച്ചാറെന്നൊക്കെ കേട്ടിട്ടും കൂടി ഇല്ല ഞാൻ എവിടെയും.
ചീമച്ചക്കപ്പ.
കുഞ്ഞിനല്ലേ ഇഷ്ടം മുന്തിരി അച്ചാറ്? മുന്തിരി അച്ചാറ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് പച്ച മുന്തിരിയാണല്ലേ? അല്ലേ?
അതെ അതെ
പച്ച കളർ മുന്തിരി, കുരുവില്ലാത്തത്.
അതെ,
ഇത് ഞാൻ എന്തായാലും വീട്ടിലുണ്ടാക്കും. ഇതിന്റെ റെസിപ്പി ഒന്ന് എനിക്ക് പറഞ്ഞുതരുമോ?
ഉറപ്പായിട്ട് പറഞ്ഞുതരാം.
ഇത് കൊള്ളാട്ടോ, മുന്തിരി അച്ചാറ് അടിപൊളി. ഇനി അടുത്തതൊക്കെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ അല്ലേ?
അല്ല, മറ്റേത്.
അടുത്തത് ഗ്രീൻ ആപ്പിൾ അച്ചാർ.
ഗ്രീൻ ആപ്പിൾ അച്ചാർ.
അതെ,
അയ്യോ, ഇതൊക്കെ ദൂരത്തായിരിക്കുന്നേ. ഇത് ഞാനൊരു ദിവസം വരാം, നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കോ എല്ലാരും.
ഉറപ്പായിട്ടും ഉണ്ടാക്കി വെച്ചേക്കാം.
അറിയിച്ചിട്ട് വരണം.
അതെ, പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി.
നമ്മൾ ഇന്ന്
ഇത് ഞാനൊരു ഐഡിയ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തൂടെ, സെല് ചെയ്തൂടെ? പുതിയ ബിസിനസ് ഐഡിയ ഒക്കെ ആയിട്ട്. ഇതൊക്കെ നല്ലതായിരിക്കും. ആളുകളൊന്നും ടേസ്റ്റ് ചെയ്തിട്ടുമില്ല, വെറൈറ്റി ടേസ്റ്റുമാണ്. എന്നാൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല. മത്തി സാമ്പാറൊക്കെ കിഡുവാണ്. ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടി ഉണ്ട്. ഇതെനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരു ബോളാണ്, ബീട്രൂട്ടാണോ? ബീട്രൂട്ട് വെച്ചെന്തെങ്കിലും ആണോ?
ബീട്രൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ പേര് കഞ്ഞിവെള്ളം ലഡു എന്നാ.
ആ, കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കിയാണോ?
കഞ്ഞിവെള്ളത്തില്ല, ആ കഞ്ഞിവെള്ളം കൊണ്ടാക്കുക.
അതെ അതെ, കഞ്ഞിവെള്ളത്തിൽ ചെയ്തതാണ്.
ശരിക്കും കഞ്ഞിവെള്ളം കൊണ്ട് ലഡു
ശരിക്കും
കഞ്ഞിവെള്ളം.
ഉണ്ടാക്കാൻ പറ്റുമോ? അതൊന്നും അറിയണമല്ലോ.
ഞങ്ങൾ കഞ്ഞിവെള്ളം കൊണ്ട് അലുവ ഉണ്ടാക്കിയായിരുന്നു.
ആ, ഹൽവ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഈ ബീട്രൂട്ട്
ഇത് ഞങ്ങളുടെ പുതിയ റെസിപ്പിയാണ്.
കൊള്ളാം മോനെ. ഇതൊക്കെ രാഹുല്,
അതെ അതെ, ഏട്ടൻ പറഞ്ഞു തരുന്നേ ഞാനില്ല.
ഇതും അടിപൊളി. ഇത് പായസം.
അത് ചീമച്ചക്ക പായസം.
ചീമച്ചക്ക, ചീമച്ചക്ക.
ആ, ഞങ്ങളുടെ അവിടെ അതിന് കടച്ചക്ക എന്നാ പറയാ. കടച്ചക്ക കൊണ്ടുള്ള പായസം,
അതെ അതെ.
ശീമച്ചക്ക പായസം. ഇതൊക്കെ എങ്ങനെയാന്ന് കടച്ചക്കയുടെ ടേസ്റ്റേ ഇല്ല. കറക്റ്റ് ഒരു പൈസ.
കടച്ചക്ക ഇല്ല, പൈനാപ്പിൾ എന്നാണ് പറഞ്ഞത്.
ആ ശീമച്ചക്ക
പൈനാപ്പിൾ അതാണ് കടച്ചക്ക എന്ന് പറഞ്ഞത്.
അല്ല, കടച്ചക്ക എന്ന് പറയണത് നമ്മുടെ
ഇറച്ചിച്ചക്ക നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കത്തില്ലേ?
ഇത് ഇറച്ചിച്ചക്ക, നമ്മൾ തീയൽ വെക്കുന്ന ചക്ക, ചീമച്ചക്ക.
തീയല് ആണല്ലേ?
ചേച്ചിയുടെ നാട്ടിൽ അങ്ങനെയാ പറയാ.
ആ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയാം. തീയല് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ എനിക്കറിയത്തില്ല തീയല് വെക്കുമെന്ന്. ഇതും രാഹുൽ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും പറയുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യോ, അല്ലെങ്കിൽ ഇതും കൂടെ ചേർത്താ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്?
നമ്മളേട്ടനോട് ചോദിക്കും, ഏട്ടാ ഇതും കൂടി ചെയ്യട്ടെ എന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ ഏട്ടാ ആലോചിച്ചിട്ട് പറയും, ഏട്ടനൊന്ന് നല്ലോണം ഒന്ന് ചിന്തിച്ച് നോക്കും, അതിട്ടാൽ ശരിയാവോ, അങ്ങനെ ആലോചിച്ചിട്ട് പറയും.
ഉം. ഉം. ശരിയാവോന്ന്. ഉം.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ ഞങ്ങൾ കൂടുതൽ അങ്ങോട്ട് ചോദിക്കുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കുന്നുള്ളൂ.
കയ്യിൽ നിന്ന് ഇറക്കുന്നുള്ളൂ.
എല്ലാം ഏട്ടൻ്റെ ഐഡിയ തന്നെയാണ്.
എല്ലാം പുള്ളിയുടെ ഐഡിയ ആണ്.
അതെ അതെ
ഇത് വെജിറ്റേറിയൻസിനൊരു ഫിഷ് ഫ്രൈ പോലെ എനിക്ക് തോന്നുന്നു.
അതെ അതെ
പക്ഷെ എന്തെന്നാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് ഇവര് പറഞ്ഞിട്ടില്ല. അത് കഴിച്ചു നോക്കിയിട്ട് പറയാല്ലേ.
ഒരെണ്ണം കഴിച്ചു നോക്കുമ്പോൾ അറിയാം.
അതെ അതെ ചേച്ചി കഴിച്ചു നോക്ക്.
ചെറുതെടുത്തേ. പക്ഷെ കണ്ടിട്ട് മീൻ പോലെ ഉണ്ട്. പക്ഷെ ഇതെന്തെന്നാ?
അത് മീനല്ല, അത് പച്ചക്കായ. പച്ചക്ക
പച്ചക്കായാണോ ഇത്? അല്ല, പച്ചക്കായ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
ഉണ്ടാക്കാൻ പറ്റും.
എല്ലാം പച്ചക്കായ.
എല്ലാം പച്ചക്കായാണോ?
ആ അതെ.
കറക്റ്റ് മീൻ കഴിക്കുന്നൊരു ടേസ്റ്റാ. ഇതെന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം എപ്പോഴും മീൻ കിട്ടിയില്ലെങ്കിലൊക്കെ ഒരു ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കാൻ തോന്നിയാൽ നിങ്ങൾക്ക് പച്ചക്കായ കൊണ്ടിട്ട് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ.
ഷോ, ഇതെന്താ?
അത് ഞങ്ങൾ ഇന്ന് എന്താ പുറത്ത് വിടാൻ വെച്ചിരിക്കുന്നൊരു വിഭവമാണ്.
ഇന്നവര് ഇനോഗ്രേഷൻ ചെയ്യാൻ വെച്ചിരിക്കുന്ന വിഭവമാണ്.
അതെ അതെ.
ഇതെന്ത് വെച്ചുണ്ടാക്കിയതാ? ചിക്കൻ ആണോ? ബീഫാണല്ലേ?
ചേച്ചി കഴിച്ചു നോക്ക്, അതായിരിക്കും നല്ലത്. കഴിച്ചിട്ട് പറയുന്നതായിരിക്കും നല്ലത്.
ഇവരെന്നെ പറ്റിക്കുവാണ് ഗൈസ്. ബീഫ് അല്ലേ? അല്ല, പഴം അല്ലേ? അയ്യോ എടാ, ഇതെങ്ങനെയാടാ
ഇത് ബനാന ഷവർമ്മയാണ്.
പഴം വെച്ച്? ദൈവമേ, ഞാൻ സത്യം പറഞ്ഞ വായിലേക്ക് വെച്ചില്ല. നമ്മൾ ഫസ്റ്റ് വെക്കൂലേ, അപ്പൊ വിചാരിക്കണ എന്താന്ന് വെച്ചാ ബീഫായിരിക്കുന്നു. ബീഫ് പോലെയൊക്കെ കടിക്കാൻ കിട്ടുന്ന എനിക്ക്. അതൊന്നും എന്റെ മനസ്സിന്റെ തോന്നലാണോ? ആർക്കാ വട്ടായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിപൊളി കേട്ടോ, ബീഫ് ഷവർമ്മ അടിപൊളി. അല്ല ശരി, ബനാന ഷവർമ്മ.
ബനാന ഷവർമ്മ.
ഇതൊക്കെ രാഹുലാണല്ലേ?
അതെ അതെ.
ഇത് വന്നു കഴിയുമ്പോ എന്നെ ഒന്ന് കാണാൻ പറയണം കേട്ടോ.
ചവ്വരി പരിപ്പോടെ
ഓ, ഇതുണ്ട്. സാധാ പരിപ്പുവടയിൽ നിന്ന് മാറിയിട്ട് ചവ്വരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ചവ്വരി ഉണ്ട്. ആ
ആ പരിപ്പുവടേനേക്കാളും കുറച്ചുകൂടി ചവ്വരിയുടെ ടേസ്റ്റും കൂടി വന്നപ്പോൾ കുറച്ചുകൂടി ഇരട്ടി ടേസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അതെ,
നിങ്ങളിത് എപ്പോഴും കഴിക്കാറുള്ളത് കൊണ്ട് ഇവർക്ക് ഇതൊന്നും കണ്ടാൽ ഒന്നും തോന്നൂല കേട്ടോ. ഞാനൊക്കെയാണ് മറ്റേ കരിമ്പും തോട്ടത്തിൽ ആന കയറിയ പോലെ. ഒരു ദിവസം ഞാൻ പറഞ്ഞു വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുമോ?
ഉറപ്പായിട്ടും ഉണ്ടാക്കി തരാം.
ഇനി ഇന്ന് കുറഞ്ഞു.
ഞങ്ങൾ ശരിക്കും ഒന്ന് കുറഞ്ഞു പോയി, കൂടുതൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പല ഐറ്റംസും ഉണ്ടായിരുന്നു.
അപ്പൊ രാവിലെ വന്ന് ഇതൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം പോവായിരുന്നു.
അതെ അതെ.
ഇത് ഇനി ജ്യൂസാണല്ലേ എല്ലാം?
ആ ജ്യൂസ് നോക്കാം.
ആ, ഇത് ഞാനിവിടെ വെച്ചോട്ടെ, ഞാൻ തന്നെ എടുത്തോളാം കേട്ടോ. ഇത് ഫസ്റ്റ്.
എന്താണ് നിങ്ങൾ പറയില്ല കേട്ടോ, ചേച്ചി കുടിച്ചു നോക്കിയിട്ട് പറയണം.
ഇത് പിന്നെ ടാസ്ക് ആണല്ലോ. ഇത് ഓറഞ്ച് പോലെ തോന്നും, ഓറഞ്ച് കളറാണ് കേട്ടോ. ക്യാരറ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ,
ഞാൻ ഫസ്റ്റ് വിചാരിച്ച ഓറഞ്ച് ജ്യൂസ് ആയിരിക്കും. പിന്നെ ഇവരായത് കൊണ്ടുണ്ടല്ലോ എനിക്കറിയായിരുന്നു ഇത് ഓറഞ്ച് അല്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. ക്യാരറ്റും ഉണ്ട്, പിന്നെ എന്താ ഉള്ളേന്നുള്ളത് മനസ്സിലാവണില്ല.
ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട്, പറയില്ല.
പറയൂല ഗൈസ് ഇവര്. ഇനി ഇത് ബീട്രൂട്ട് ആയിരിക്കും അല്ലേ?
അതെ അതെ
ഓ രക്ഷപ്പെട്ടു, ഞാൻ ഇവിടെ വന്നിട്ട് ഒരെണ്ണമെങ്കിലും പ്രെഡിക്റ്റ് ചെയ്ത്. ഇത് ബീട്രൂട്ട് അടിപൊളി. ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
അതെ അതെ,
ഇത്
ഇത് കുടിച്ചു നോക്കിയിട്ട്.
അതാണ് ശരിക്കും ഞങ്ങൾക്ക് വൈറലായി
എനിക്ക് ഞാനൊന്ന് പ്രെഡിക്റ്റ്, നീ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന? പക്ഷെ ഞാൻ ആ വീഡിയോ മാത്രം കണ്ടിട്ടില്ല.
ഇട്ടിട്ടുണ്ട്.
ഇത് വെച്ചിട്ട് ഞാൻ ഇവരായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓല കൊണ്ട് വല്ലതുമാണോ,
ഏയ് അല്ലല്ല.
പിന്നെ ഓല കൊണ്ട് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും. ഇത് ഞാൻ അച്ഛനെ നോക്കിയേ പറയുള്ളൂ. കാരണം എന്താണെന്നറിയോ, അച്ഛനാണ് മാവില കൊണ്ടുള്ള ഐറ്റംസിന്റെ ആള്. ഇത് മാവില കൊണ്ടുള്ള ജ്യൂസ് അല്ലേ?
അതെ അതെ,
അടിപൊളി. മാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും മാവില കൊണ്ട് ജ്യൂസ് ഒന്നും ഉണ്ടാക്കാൻ ആർക്കും തോന്നിയിട്ടുണ്ടാവില്ല. ഇത് ഓറഞ്ച്, ഇത് ബീട്രൂട്ട് ജ്യൂസ്,
ബീട്രൂട്ട്.
അതെ
ഇത് തന്നെ അല്ലേ?
അതെ അതെ
അടിപൊളി. ഇത് വെറൈറ്റി ആട്ടോ. നമ്മള് വർത്താനം പറയുമ്പോഴൊന്നും നമ്മള് അറിയത്തേ ഇല്ല ഇത്രയും വെറൈറ്റി ഉള്ള, നല്ല ടേസ്റ്റ് ഉള്ള വെറൈറ്റി ഉള്ള ഫുഡാണ് ഇവര് ഉണ്ടാക്കുന്നതെന്നുള്ളത്. കമന്റ്സ് ഇടുന്ന കുറെ ആളുകൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം അല്ലേ?
അതെ അതെ
ഇപ്പൊ രാഹുൽ ഇതൊക്കെ പറഞ്ഞു തരുമല്ലോ. രാവിലെ എണീക്കുമ്പോഴേക്കും രാഹുലിന്റെ റെസിപ്പീസ് ഒക്കെ വന്നിട്ടുണ്ടാവും അഞ്ജിതയുടെ ഫോണിലേക്ക്. അപ്പൊ രാഹുൽ ഇത് ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടാണോ അഞ്ജിത അടുത്ത് പറയുന്നത്?
അതെ, ഒരിക്കലും അല്ല.
അല്ലേ?
അല്ല,
ഇവിടെയാണ് പരീക്ഷിക്കണത് അല്ലേ?
പരീക്ഷണം ഇവിടെയാണ്.
ആ, അപ്പൊ രാത്രി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും എന്തൊക്കെയാണ് ഇത്, ഇന്നതൊക്കെ ഇട്ടാ ഇന്നതുപോലെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്.
അതെ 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 അതെ,
ആണാണ്.
അപ്പൊ രാഹുൽ ഇതൊന്നും പരീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ശ്ശെ, എന്റെ പൊന്നെ എനിക്ക് വയ്യ.
അപ്പൊ ഇനി ഇവിടെ വന്നു കഴിയുമ്പോൾ വേണം നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ.
അതെ അതെ,
അത് കൊള്ളാം. ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ രാഹുൽ ഇതൊക്കെ പരീക്ഷിച്ച് അവിടെ നിന്ന് പരീക്ഷിക്കും, എന്നിട്ട് രാവിലെ ആകുമ്പോൾ റെസിപ്പീസ് ഒക്കെ ഇട്ട് കൊടുക്കും, നിങ്ങൾ ഇവിടെ നിന്ന് പരീക്ഷിക്കും, ഇതാണ് വിചാരിച്ചത്.
ഒരിക്കലും അല്ല.
അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ.
അതെ അതെ,
നിങ്ങൾ ഇനിയും ചാനലൊക്കെ ഇനി അടിപൊളിയായിട്ട് വളർത്തി ഇതിനും കുറേ അധികം വീഡിയോസും ലോങ് വീഡിയോസ് എന്തായാലും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ റെസിപ്പീസും കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ റെസിപ്പീസും കാര്യങ്ങളും വേണം. നിങ്ങളുടെ ഈ സീക്രട്ടും കാര്യങ്ങളും വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് റെസിപ്പീസ് വേണം. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റട്ടെ. ഇതുപോലെ കുറേ കുറേ ഐറ്റംസ് ഞങ്ങൾക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. ഞാൻ ഇതുവഴി വരുവാണെങ്കിൽ കയറും കേട്ടോ.
ഉറപ്പായിട്ടും വരണം.
പറഞ്ഞിട്ടൊന്നും വരാൻ പറ്റില്ല, ചിലപ്പോൾ വേണം അമ്മേ ചോറ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്.
ആ.
അപ്പോൾ അടിപൊളിയായിട്ട് പോട്ടെ ചാനലൊക്കെ. ഓക്കെ, ശരി.